ഉത്തരം ഞാൻ നിങ്ങൾക്ക് മുൻപിലേക്ക് നൽകാൻ ആഗ്രഹിക്കുന്നു. അതിന് തൊട്ടു മുൻപ് മറ്റൊരു നമ്മുടെ കേരളവും ഇടുക്കി ജില്ലയും കടന്നു പോകുന്ന പ്രധാനപ്പെട്ട ഒരു ദുരവസ്ഥയാണ് മദ്യത്തിന്റെ, മയക്കുമരുന്നിന്റെ ആസക്തി. പല ഉദാഹരണങ്ങളുണ്ട്. എന്നാൽ സമയത്തിന്റെ പരിമിതിയിൽ ഒരു ഉദാഹരണം മാത്രം പറഞ്ഞ് ഞാൻ ആ വിഷയം വിടാം. കഴിഞ്ഞ ദിവസം നല്ല ആരോഗ്യമുള്ള, സൗന്ദര്യമുള്ള, സമ്പന്നതയുള്ള ഒരു ചെറുപ്പക്കാരൻ, തന്റെ വിദ്യാഭ്യാസ യോഗ്യതയുള്ള ചെറുപ്പക്കാരിയായ ഭാര്യ, നല്ല സൗന്ദര്യമുള്ള രണ്ട് കുഞ്ഞുങ്ങൾ, അവരുമായി ഒരു ദൂരെ യാത്ര ചെയ്യാൻ ഇറങ്ങി പുറപ്പെടുന്നു. ഇറങ്ങി പുറപ്പെടുന്നതിന് മുൻപ് മദ്യശാലയിൽ കയറി madhyam മൂക്കും മൂക്കറ്റം കുടിച്ച് ലഹരിയുടെ ആ അന്തരീക്ഷത്തിൽ വാഹനം ഡ്രൈവ് ചെയ്യാൻ തുടങ്ങി. വേഗത വർദ്ധിച്ചു വാഹനത്തിന്റെ. ആ വാഹനം യാത്ര ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ അദ്ദേഹത്തിന്റെ മദ്യത്തിന്റെ ലഹരിയിൽ അദ്ദേഹം ഒരു തീരുമാനമെടുത്തു, എന്റെ മുൻപിൽ ഒരു വാഹനവും പോകാൻ പാടില്ല. തന്റെ ഭാര്യ അദ്ദേഹത്തെ നിർബന്ധിച്ചു, വാഹനം നിയന്ത്രിച്ച് പതിയെ പോകണം. മക്കൾ കാലിൽ പിടിച്ച് കരഞ്ഞു പറഞ്ഞു, വാഹനം പതിയെ കൊണ്ടുപോകണം. എന്നാൽ നൂറ് കിലോമീറ്ററിലധികം വേഗതയിലേക്ക് വാഹനം ചീറിപ്പായുമ്പോൾ ഒടുവിൽ മുൻപിൽ വന്ന ഒരു ടിപ്പർ ലോറിയിൽ വാഹനം ഇടിച്ചു പേപ്പർ ചുരുളുന്ന പോലെ ചുരുണ്ടു. അദ്ദേഹത്തിന്റെ കൈകാലുകൾ ആസകലം പരിക്കേറ്റു. തന്റെ പിഞ്ചോമനകൾ, ഓമനിച്ചു വളർത്തിയ പിഞ്ചോമനകൾ ആ അപകടത്തിൽ മരണപ്പെട്ടു. തന്റെ കുടുംബത്തിൽ ഏറ്റവും പ്രിയപ്പെട്ടവളായ ഭാര്യ ആ അപകടത്തിൽ മരണപ്പെട്ടു. കുറെ ദിവസങ്ങൾ ഐ സിയുവിൽ കിടന്നു. മൃതദേഹങ്ങൾ മോർച്ചറിയിൽ സൂക്ഷിച്ചു. എന്നാൽ അദ്ദേഹത്തിന് സ്ട്രെച്ചറിൽ കിടത്തി കാണാൻ പരുവത്തിന് സമയമായപ്പോൾ മൃതദേഹങ്ങൾ വീടിന്റെ മുൻപിൽ മൂന്നെണ്ണം ഒന്നിനു പുറകെ ഒന്നായി പന്തലിൽ അടുക്കി വെച്ചു. അദ്ദേഹം ആ മരണപ്പന്തലിൽ വന്ന് വെള്ള പുതച്ച് കിടക്കുന്ന തന്റെ പ്രിയപ്പെട്ടവളെ മക്കളെ കണ്ടിട്ട് ഇദ്ദേഹം നിലവിളിച്ചു ആ നാട്ടുകാരുടെ മുൻപിൽ, മദ്യമേ, നീ ഇത്ര ഭയങ്കര വിനാശകാരിയാണെന്ന് ഞാനിപ്പോഴാണ് അറിഞ്ഞത്. ഇത്ര ഭയങ്കര നഷ്ടം ഞങ്ങളിൽ വരുത്തുന്നത് നീ ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുകയാണ് എന്ന് പറഞ്ഞ് നിലവിളിക്കുമ്പോൾ ഇതുപോലെ നൂറുകണക്കിന് കുടുംബങ്ങളെ മദ്യവും മയക്കുമരുന്നും നമ്മുടെ നാട്ടിൽ ഇല്ലായ്മ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വിദ്യാസമ്പന്ന പ്രബുദ്ധ കേരളത്തിൽ ഈ മദ്യത്തെ ഉപേക്ഷിക്കാൻ കഴിയാതെ കുടുംബങ്ങൾക്കകത്ത് നാശം വിതയ്ക്കുമ്പോൾ അതിന്റെ പിൻപിൽ എന്താണ് കാരണം? ഗാന്ധിജി ഒരു പ്രാവശ്യം വിളിച്ചു പറഞ്ഞു, എനിക്ക് ഈ ഇന്ത്യയുടെ അധികാരം ഒരു ദിവസം നൽകി തന്നാൽ മദ്യത്തിന്റെ ഉറവിടങ്ങളെ ഞാൻ അടയ്ക്കാൻ ശ്രമിക്കും.
പ്രധാന ചിന്തകനായ സോക്രട്ടീസ് ഇപ്രകാരം വിളിച്ചു പറഞ്ഞു, മദ്യമേ നിനക്ക് ഞാനൊരു പേരിടട്ടെ, നിനക്ക് ഞാനൊരു പേരിട്ടാൽ അത് ചെകുത്താനെന്നായിരിക്കും. അനേക കുടുംബങ്ങളെ, തലമുറകളുടെ ഭാവിയെ, കുടുംബങ്ങളുടെ ഭദ്രതയെ, അനേക സ്ത്രീകളുടെ താലിച്ചരടിനെ അറുത്തുമാറ്റിയ, ഇങ്ങനെ തകർത്ത് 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 മുന്നോട്ട് പോകുന്ന കുറ്റിയൊഴുകുന്ന മദ്യമേ നിന്നെ ഞാൻ വിളിച്ചാൽ ചെകുത്താനെന്നായിരിക്കും വിളിക്കുന്നത്. മുഹമ്മദ് നബി തന്റെ രേഖകളിൽ ഇപ്രകാരം പറഞ്ഞു, സകല കുറ്റകൃത്യങ്ങളുടെയും മാതാവാണ് മദ്യം. വിശുദ്ധ ബൈബിൾ വിളിച്ചു പറയുന്നു, മദ്യപാനി സ്വർഗരാജ്യം അവകാശമാക്കുകയില്ല. എന്നാൽ ഈ മദ്യം കഴിച്ച് കഴിച്ച് ഇന്ന് നമ്മുടെ യൗവനങ്ങൾ, നമ്മുടെ യുവതി യുവാക്കൾ ഒരുപോലെ ആരോഗ്യപരമായി തകർന്നുകൊണ്ടിരിക്കുകയാണ്. അത് കരളിലേക്ക് കടന്നു വന്നാൽ കരളിൽ വിഷമായി മാറ്റി അത് കരൾ വീക്കത്തിലേക്കും ക്യാൻസറിലേക്കും നയിക്കുന്നു. അത് തലച്ചോറിലേക്ക് പ്രവേശിച്ചാൽ വിഷവസ്തുവായി തീർന്ന് അത് തലയ്ക്കുള്ളിൽ മെമ്മറിയെ ബാധിക്കുന്നു, സംസാര ശൈലിയെ ബാധിക്കുന്നു, പെരുമാറ്റ വൈകല്യങ്ങളിലേക്ക് നയിക്കുന്നു. എങ്കിലും നൂറ് രൂപ വിലയുള്ള മദ്യം അഞ്ഞൂറ് രൂപ ക്യൂ നിന്ന് കൊടുത്ത് അതേ ഗവൺമെന്റിന് ലാഭം ഇതിന്റെ മേൽ മേൽ കുന്നുകൂടുമ്പോൾ അവർക്കിതിനെ തടയാൻ കഴിയത്തില്ല. അവർ അവർ ഒരു വശത്ത് ഇതിലൂടെ പണമുണ്ടാക്കുന്നു, മറുവശത്ത് ഇത് കുടിച്ച് ക്രിമിനൽ കേസുകളിൽ പ്രതിയായി കേസുകൾ കോടതികളിൽ കെട്ടിക്കിടക്കുമ്പോൾ അതിലൂടെ മറുവശത്തും അവർക്ക് പണം ചെല്ലുന്നു. അതുകൊണ്ട് അധികാര കേന്ദ്രങ്ങൾക്കൊന്നും ഈ മദ്യത്തിന്റെ ആസക്തിക്ക് തടയിടാൻ കഴിയാതെ അവരും നിസ്സഹായരായി നിൽക്കുമ്പോൾ ഈ മദ്യത്തിന്റെ ആസക്തിയിൽ നിന്ന് മലയാളിയെ വിടുവിക്കുവാൻ കഴിയുന്നത് ആർക്കാണ്? അതിന്റെ ഉത്തരത്തിലേക്ക് ഞങ്ങൾ കടന്നു വരാൻ ആഗ്രഹിക്കുകയാണ്. അതിനു മുൻപ് നമ്മുടെ നാട്ടിൽ ഒരുപാട് കൊലപാതകങ്ങൾ ഈ കാലഘട്ടങ്ങളിൽ നടക്കുന്നു. അസമാധാനം വർദ്ധിക്കുന്നു, മദ്യപാനം വർദ്ധിക്കുന്നു. മൂന്ന്, കൊലപാതകങ്ങളുടെ പരമ്പരകൾ വർദ്ധിക്കുന്നു. രണ്ടു മൂന്ന് ഉദാഹരണങ്ങൾ നിങ്ങളുടെ മുമ്പിൽ പറയുമ്പോൾ നമുക്കതിനെക്കുറിച്ച് ഗൗരവമായി മനസ്സിലാക്കാൻ കഴിയും. മുപ്പത്തിയാറ് മുറിവുകൾ ഉണ്ടാക്കി അതിലൂടെ രക്തം ധാരധാരയായി ഒഴുകി മരണത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ അതിൽ കാമ ഭ്രാന്ത് തീർത്ത അമീർ ഉൽ ഇസ്ലാമിന്റെ നാടാണ് നമ്മുടെ ഈ കേരള നാട്. കഷായത്തിൽ വിഷം ചേർത്ത് സ്വന്തം കാമുകനെ കൊന്ന ഗ്രീഷ്മയുടെ നാടാണ് നമ്മുടെ ഈ നാട്. പതിനാല് വർഷം കൊണ്ട് ഏഴ് പേരെ വളരെ ബുദ്ധിയിൽ ആലോചിച്ചുറപ്പിച്ച് കൊന്ന ജോളിയുടെ നാടാണ് നമ്മുടെ ഈ കേരള മണ്ണ്. ഒരു ഇരുമ്പ് ദണ്ടുകൊണ്ട് മൂന്ന് പേരെ അടിച്ചു കൊന്ന ഒരു ചെറുപ്പക്കാരന്റെ നാടാണ് നമ്മുടെ ഈ നാട്. ഒരു പിച്ചാത്തിയിൽ കോളേജിനുള്ളിൽ ഒരു ജിനീഷിനെ കൊലപ്പെടുത്തിയ ഒരു അരയടി നീളമുള്ള ഒരു പിച്ചാത്തിയിലും ഒരടി പൊക്കമുള്ള മദ്യക്കുപ്പിയിലും ഒന്നരയടി പൊക്കമുള്ള ഇരുമ്പ് രണ്ടിലുമൊക്കെ അനേക ജീവനുകൾ ഇവിടെ പൊലിഞ്ഞു വീണുകൊണ്ടിരിക്കുമ്പോൾ കൊലപാതകങ്ങളുടെ നാടായി നമ്മുടെ നാട് മാറുന്നു. ഓരോ ദിവസവും പത്രങ്ങൾ പറന്ന് നമ്മുടെ മുറ്റത്തേക്ക് വീഴുമ്പോൾ അതിന്റെ മുൻപിലെ തലക്കെട്ടുകൾ എന്താണ്? അതിന് മുൻപിൽ ഓരോ ദിവസവും വേദനിപ്പിക്കുന്ന വാർത്തകളല്ലേ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. കൊലപാതകത്തിന്റെയും പീഡനങ്ങളുടെയും മോഷണങ്ങളുടെയും ഒക്കെ വാർത്തകൾക്ക് ഇന്ന് വളരെ പ്രസിദ്ധമായിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ നടുവിലൊരു സുവിശേഷത്തിന്റെ വാർത്തയുമായി ഞങ്ങൾ ഈ ദേശത്ത് കടന്നു വന്നിരിക്കുകയാണ്. അനേക ഭയപ്പെടുത്തുന്ന, ഭീതിപ്പെടുത്തുന്ന, നിരാശപ്പെടുത്തുന്ന വാർത്തകൾക്ക് നടുവിൽ സമാധാനത്തിന്റെ ഒരു വാർത്ത, സ്നേഹത്തിന്റെ ഒരു വാർത്ത, ക്ഷമയുടെ ഒരു വാർത്ത, അത് യേശുക്രിസ്തുവിന്റെ സുവിശേഷത്തിന്റെ വാർത്തയാണെന്ന് ഉറക്കെ പ്രഖ്യാപിക്കുവാനാണ് ഞങ്ങളിവിടെ കടന്നു വന്നിട്ടുള്ളത്. രണ്ടാമത്, അടുത്ത നമ്മുടെ ഭാരതം, നമ്മുടെ കേരളം വന്ന് ഇടുക്കി ജില്ല നേരിടുന്ന ഒരു പ്രധാനപ്പെട്ട വെല്ലുവിളി ഭക്ഷണക്രമത്തിലെ